ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായി kayamkulam ചേരാവള്ളിയിൽ നിന്നും അച്ചൻകോവിലിലേക്ക് അയ്യപ്പ ഭക്തന്മാരുടെ ശ്രീധർമ്മശാസ്താ പദയാത്രയ്ക്ക് തുടക്കമായി. ജയൻ ദേവപ്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ചേരാവള്ളി ദേവപ്രിയയിൽ നിന്നുമാണ് പദയാത്ര ആരംഭിച്ചത്.
ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായി kayamkulam ചേരാവള്ളിയിൽ നിന്നും അച്ചൻകോവിലിലേക്ക് ശ്രീധർമ്മശാസ്താ പദയാത്രയ്ക്ക് തുടക്കമായി. ഭക്തജനങ്ങളുടെയും പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ kayamkulam ചേരാവള്ളി ദേവപ്രിയയിൽ നിന്നും രാവിലെ ഒൻപത് മണിക്കാണ് പദയാത്ര ആരംഭിച്ചത്. ശബരിമല മണിമണ്ഡപത്തിലെ കളമെഴുത്തും മാളികപ്പുറം ഗുരുതി പൂജയും നടത്തുന്ന ആചാര്യൻ രതീഷ് അയ്യപ്പക്കുറുപ്പ്, ധർമ്മശാസ്താ പദയാത്ര സംഘം ഗുരുസ്വാമി സ്വാമി ബാബു കോയിപ്പുറം, ക്യാമറ കണ്ണിലൂടെ ഞാനറിഞ്ഞ ഹിമാലയം എന്ന ഗ്രന്ഥത്തിന്റെ കവർ പേജ് പ്രകാശനം ചെയ്ത M S M college principal doctor Muhammad Thaha എന്നിവർ ചേർന്ന് പദയാത്രയ്ക്ക് ആശംസ നേർന്നു.
സ്വാമിയേ മണിമണ്ഡപവാസനേ ജീവസമാധി പൊരുളേ സ്വാമിയേ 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 മണിമണ്ഡപവാസനേ സ്വാമിയേ.
അറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറായ ജയൻ ദേവപ്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ചേരാവള്ളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി യാത്ര തുടർന്നു. ഉച്ചയ്ക്ക് മൂന്നാംകുറ്റി ദേവപ്രിയ സ്റ്റുഡിയോയിൽ വിശ്രമിച്ച സംഘം വൈകിട്ട് നൂറനാട് പടനിലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വിരിവെച്ചു. വെള്ളിയാഴ്ച അടൂർ പാറക്കോട് ഇണ്ടളയപ്പൻ ക്ഷേത്രത്തിലാണ് വിരിവെക്കുന്നത്. C D net news, Kayamkulam.